പലപ്പോഴും ഞാൻ OP-യിൽ അഭിമുഖീകരിക്കുന്നൊരു പ്രശ്നമാണ്, ഡോക്ടർ ഇവൻ ഉറക്കത്തിൽ വർത്തമാനം പറഞ്ഞിട്ട് വയ്യ, എന്താ ചെയ്യേണ്ടത്? ഞാൻ അതെന്തെങ്കിലും അസുഖത്തിൻ്റെ ലക്ഷണമാണോ? ഇതിലെന്താണെന്ന് വെച്ചാൽ ഇത് അസുഖത്തിൻ്റെ ലക്ഷണമല്ല. ഇത് കുട്ടികളിൽ വളരെ സാധാരണമായിട്ട് കാണാറുണ്ട്. ഇത് എപ്പോഴാണ് കാണാറെന്ന് വെച്ചാൽ നമ്മൾ ഈ ഉറക്കത്തിൻ്റെ വിവിധ ഘടകങ്ങളുണ്ട്. അതായത് നമ്മളൊരു ഗാഢനിദ്രയിലേക്ക് പോകുന്ന അവസരത്തിൽ ആണ് ഇത് കാണാറ്. ഇതിൽ പലപ്പോഴും നമ്മൾ പകൽ സമയത്ത് കുട്ടിക്കുണ്ടായ സ്ട്രെസ്സസ്, അല്ലെങ്കിൽ സ്കൂളിലുണ്ടായ എന്തെങ്കിലും ഘടകങ്ങൾ, അല്ലെങ്കിൽ ക്ലാസ്സിൽ ടീച്ചറുമായിട്ടുള്ള എന്തെങ്കിലും എൻകൗണ്ടേഴ്സ്, ഫ്രണ്ട്സുമായിട്ടുണ്ടായ പല പ്രശ്നങ്ങളും, അല്ലെങ്കിൽ പരീക്ഷ, ചോദ്യം ചോദിക്കുന്നത്, ഇതൊക്കെ കുട്ടിയുടെ സ്വപ്നത്തിൽ വന്നിട്ട് ഈ കുട്ടി ഇങ്ങനെ പ്രതികരിക്കുന്നത് വളരെ സാധാരണമാണ്. അതോടൊപ്പം തന്നെ കുട്ടികൾക്ക് അസുഖമുള്ളപ്പോൾ, എസ്പെഷ്യലി ഒരു പനി, അല്ലെങ്കിൽ പനിയെല്ലാം ഉള്ളപ്പോൾ കുട്ടിക്ക് അങ്ങനെ ഒരു ഡീപ്പ് സ്ലീപ്പ് കിട്ടില്ല. ഈ അവസരങ്ങളിലെല്ലാം കുട്ടികളിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയാറുണ്ട്. പക്ഷേ ഇതും ഇത് പാരാസോംനിയാസ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിൽ പെടുന്ന പ്രശ്നങ്ങളാണ്. ഇതൊരു ശാരീരികമായിട്ടുള്ളോ അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള ഒരു അസുഖം കൊണ്ട് വരുന്നതല്ല. അത് കുട്ടികളുടെ ഒരു വളർച്ചയുടെ ഒരു ഭാഗമായിട്ട് എടുത്താലും മതി. ഉറക്കത്തിൻ്റെ ഡെവലപ്മെൻ്റ് ഒരു ഭാഗമായിട്ട് അത് സാധാരണ കുട്ടികളൊരു 5, 6, 7 ക്ലാസ്സിലൊക്കെ എത്തുമ്പോഴേക്ക് കുട്ടികളിത് ഔട്ട്ഗ്രോ ചെയ്യാറുണ്ട്. അതിനെ ഒരു അസുഖമായിട്ട് കണക്കാക്കേണ്ട യാതൊരു ആവശ്യവുമില്ല.